സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ പരാതികളും അപ്പീലുകളും തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നു. ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് അപ്പീലുകളും പരാതികളുമാണ് തീർപ്പാകാനുള്ളത്. കമ്മീഷന്റെ പ്രവർത്തനത്തിലെ വീഴ്ചകൾ തെളിയിക്കുന്ന വിവരാവകാശ രേഖ ട്വന്റി ഫോറിന് ലഭിച്ചിരിക്കുന്നു. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, വിവരാവകാശ കമ്മീഷനിലെ പരാതികളും അപ്പീലുകളും തീർപ്പാകാതെ കിടക്കുന്നു. അതിന്റെ രേഖകൾ വിവരാവകാശ പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കൗതുകകരമാണ്. ഏതായാലും ഇതിൽ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നു എന്നുള്ളത് ഗുരുതരമായൊരു വീഴ്ചയുമാണ്. വിവരങ്ങൾ.
അനുജ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പരാതികളാണ് നിലവിൽ ഈ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നത്. അത്തരത്തിൽ ഈ അപ്പീലുകളും പരാതികളും അടക്കം ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പരാതികളാണ് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഈ വിവരാവകാശ പ്രകാരം നൽകിയ രണ്ടാം അപ്പീലുകൾ അയ്യായിരത്തി ഇരുന്നൂറ്റി നാലെണ്ണം വരും. അതോടൊപ്പം തന്നെ ഈ പരാതികൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നെണ്ണം കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ വിവരാവകാശ പ്രകാ- പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന പ്രശ്നം, ഈ വിവരാവകാശ നിയമം മുന്നോട്ട് വന്ന സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യത്തെ അട്ടിമറിക്കുന്ന നടപടിയാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്ന് വി- മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ പ്രതികരണവും പുറത്തു വരികയുണ്ടായി.
ശരി.
എ അബ്ദുൽ ഹക്കീം ഇത് സംബന്ധിച്ചുള്ള പ്രതികരണം നടത്തിയത് ഈ വേ- പരാതികൾ വേഗത്തിൽ തീർപ്പാക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നതായിരുന്നു. അനുജ.
സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ പരാതികളും അപ്പീലുകളും തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നു. ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് അപ്പീലുകളും പരാതികളും തീർപ്പാകാനുണ്ട് എന്ന വിവരാവകാശ രേഖയാണ് ട്വന്റി ഫോറിന് ലഭിച്ചത്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.